അങ്ങനെ ഞങ്ങൾ തൃച്ചെങ്കോട് പോവാണ്. കപ്പയും ബീഫും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലക്കാടാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ കൊങ്ങമ്പള്ളി ആണ് നമ്മുടെ വണ്ടി. അപ്പോൾ വണ്ടീൻ്റെ അടുത്തേക്ക് പോവാണ്. കപ്പ ബിരിയാണിയും ബീഫൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് മുട്ടിക്കുളങ്ങര അടുത്താണുള്ളത്. ഞാൻ ഈ വണ്ടിയിലാണ് തൃച്ചങ്കോട് പോകുന്നത്. കൊങ്ങമ്പള്ളി, ഇത് നമ്മളെ സുഹൃത്തിൻ്റെ വണ്ടിയാണ്, റഫീഖ് പോണ വണ്ടിയാണ്. ഇത് ഈറോട്ടേക്കാണ് പോകുന്നത്. ഞാൻ ഈ വണ്ടിയിൽ ഈറോട്ടേക്ക് പോകുന്നു. പിന്നെ അവിടുന്ന് ബസ്സിന് പോകണം. അങ്ങനെ അവരുണ്ട്. പാലക്കാട് കൽപ്പാത്തിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ ഉത്സവവും കാര്യങ്ങളൊക്കെയാണ്. അലുവ കച്ചവടം, കോഴിക്കോടൻ അലുവ, ചെരുപ്പ്, ബലൂണ്. ഈ റോഡിലാട്ടാ പോകുന്നത്. ഇവിടെയാണ് ആൾക്കാരൊക്കെ നിൽക്കുന്നത്. കൽപ്പാത്തി അമ്പലം അവിടെ തോന്നുന്നുണ്ട്. ഇതാണ് നമ്മുടെ കോഴിക്കോടൻ അലുവ കേട്ടോ. ഉത്സവമായിട്ട് ഭയങ്കര ബ്ലോക്കാണ്. പാലക്കാട് ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. എലക്ഷന് പര്യടനമുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ റഫീഖ് കേട്ടോ. റഫീഖ് കോട്ടക്കൽ കോയിച്ചനല്ലേ റഫീഖ്? കോയിച്ചന. ഞങ്ങളിപ്പോൾ ഈറോഡാണുള്ളത്. ഈറോഡ് നേരം പരപരാ വെളുത്തുകൊണ്ടിരിക്കുന്നു. 5:45. ഇനി ഞാൻ ഇവിടുന്ന് ബസ്സിന് പോവും. ഇവരെ ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ പോയാൽ ലോഡ് ഇറക്കാണ്ട്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഈറോഡാണുള്ളത്. ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ മുന്നേക്ക് പോയാൽ ഈറോഡ് ടൗണാണ്. ഒരു 4 കിലോമീറ്റർ ബാക്കിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതാണ് വണ്ടി, കൊങ്ങമ്പള്ളി കോട്ടക്കല്ല വണ്ടിയാണ്. അവന് വറകേറ്റി പോകുന്നതാണ്, വറകിൻ്റെ വേസ്റ്റ്. അപ്പോൾ ഞങ്ങൾ ഇനി ഇവിടുന്ന് പിരിയാണ്. ഞാനിവിടുന്ന് ബസ്സിന് പോവും, ഓൻ ഇവിടുന്ന് ലോഡ് ഇറക്കാൻ പോവും. ഓട്ടോറിക്ഷയാണ്, ഓട്ടോറിക്ഷ. അങ്ങനെ രാവിലെ 6:10 ഇപ്പോൾ സമയം. ഞാനിപ്പോൾ ഈറോഡ് സ്റ്റാൻഡിലാണുള്ളത്. ഈറോഡ് രാവിലെ തന്നെ പെരും തിരക്കാ അവിടെ. ഇനി കുറച്ച് കഴിഞ്ഞാൽ പറയാനുണ്ടാവും. ഇവിടെ പിന്നെ ബസ്സുകൾക്ക് ലൈറ്റ് കാര്യങ്ങൾക്കൊന്നും ഒരു കമ്മി ഉണ്ടാവില്ല. അമ്മാരി ലൈറ്റ് അറേഞ്ച്മെൻ്റ് കാലം, ലൈറ്റും പാട്ടും.
അതാണ് ഇവിടെ അണ്ണൻ ബസ്സിനുള്ളത്. കരൂര് ഈറോഡ് ഭാഗത്തേക്കുള്ള വണ്ടികൾ ഭയങ്കര സെറ്റിങ്സാണ്. വലിയ ബസ് സ്റ്റാൻഡാ ഈറോഡ് സ്റ്റാൻഡ്. അത്യാവശ്യം വണ്ടികൾ നല്ല തിരക്കുണ്ട്. രാവിലെ 6 മണിയായിട്ടുള്ളൂ, അപ്പോൾ ഇതിന് പെരും തിരക്കാണ്. പ്രൈവറ്റ് ബസ്സൊക്കെ 1 കോടി റുപ്യേൻ്റെ മേലെ വില വരുന്ന ബസ്സുകളാണ് ഇതിലൊക്കെ. അമ്മാതിരി സെറ്റിങ്സാണ് ഓരോ ബസ്സിൽ. അങ്ങനെ നമ്മൾ KSRTCയിലാണ് ഇപ്പോൾ കയറിയിട്ടുള്ളത്. ആരുമില്ല, ഞങ്ങൾ മൂന്നാൾ തന്നെ ഉള്ളൂ. രാവിലെ 6 മണി ആയിട്ടുള്ളൂ, ആരുമില്ല. അങ്ങനെ തൃച്ചങ്കോട്ടേക്കുള്ള ബസ്സിലാണിപ്പോൾ. അങ്ങനെ നമ്മൾ തൃച്ചങ്കോട് എത്തിയിട്ടുണ്ട്. 6:54, 7 മണിയാകുന്നു. ഇതാണ് തൃച്ചങ്കോട് സ്റ്റാൻഡ്. അങ്ങനെ നമ്മളെ വണ്ടിയുടെ ഒരു 70% പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ ഇങ്ങനത്തെ ഡോറൊന്നല്ലായിരുന്നു. അപ്പോൾ പുതിയ ഡോറ്, ഇവിടെയൊക്കെ ഇനി ഗ്ലാസ് വരും. ഗ്ലാസ് ഡോറും അതിൽ ലൈറ്റെല്ലാം വരും. അതുപോലെ ഇവിടെ സിംഗിൾ സ്റ്റെപ്പായിരുന്നു, അതിപ്പോൾ ഡബിൾ സ്റ്റെപ്പിലേക്ക് മാറ്റാൻ പോകുന്നത്. ഇതാണ് ആ സാധനം. ഇനി ഡബിൾ സ്റ്റെപ്പ് വെക്കും. അതുപോലെ പമ്പർ, പഴയ പമ്പർ മാറ്റി പുതിയ പമ്പർ. ഇനി അതിന്മേൽ കുറച്ച് ഡിസൈനുകളൊക്കെ വരാനുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇനി അതിന്മേൽ രണ്ട് തകടേറ്റ് രണ്ട് മീസ ഒക്കെ വരും. പിന്നെ ഇനിയിപ്പോൾ ഇതിൽ ഗ്ലാസ് എല്ലാം ഫിറ്റാക്കി പെയിൻ്റൊക്കെ അടിച്ച് വരുമ്പോൾ വണ്ടി നല്ല രസമാവും. ഇനി മേലെ ടോപ്പിൽ ഫൈബർ കോട്ട് ചെയ്യാണ്ട് ലീക്ക്, ചെറിയ ലീക്ക് ഉണ്ട്. പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു 70% പണികൾ കഴിഞ്ഞു. ഈ വണ്ടി പിന്നെ കണ്ണൂരിലെ വണ്ടിയാണ്. ഇത് ഹൈടെക് വെക്കാണ്. വണ്ടികൾ പുതിയ കുറേ വന്നിപ്പോൾ ഇവിടെ തിരക്കായി.
അല്ല, ഒരെണ്ണം പോതും.
ഇതിപ്പോൾ പുതിയത് വന്നാണ്. നമ്മൾ പോകുമ്പോൾ ഇതൊന്നുമില്ലായിരുന്നു. ഒരു 3 ദിവസം കൊണ്ട് നമ്മളിപ്പോൾ 4 ദിവസമായി പോയിട്ട്, 4 ദിവസമായപ്പോൾ ഈ ലെവലിലായി വണ്ടി. നമ്മൾ പോകുമ്പോൾ ചേസ് ഇല്ല, ചേസ് വന്നു, പണി നടന്നുകൊണ്ടിരിക്കുന്നു. പുതിയ ക്യാബിൻ, പുതിയ ബോഡി, 6 വീലാണിത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ ആംഗ്ലർ കട്ട് ചെയ്ത് ഗ്രൈൻഡ് ചെയ്യുന്നുള്ളൂ കാരണം ഇവിടെ വണ്ടിമേ കയറി. അതുപോലെ ഈ വണ്ടിൻ്റെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പെടുത്തിയിരുന്നു. ഇതിൻ്റെ ബമ്പറും കാര്യങ്ങളൊക്കെ എല്ലാം മാറ്റി പണി നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാം. ഇവിടെ പിന്നെ എന്താ പറയുക, പണി പെട്ടെന്ന് നടക്കും. നമ്മളെ നാട്ടിലത്തെ മാതിരിയൊന്നുമല്ല, ചെത്തി കൂർപ്പിച്ചു കൊണ്ട് നിൽക്കൊന്നുമില്ല.
ഇയാളാണ് ക്യാബിൻ്റെ ആൾ, ക്യാബിൻ കെട്ടുന്ന ആൾ ഇയാളാണ്. ഇനി ഇത് കുറച്ച് ദിവസം കൂടി, ഒരു 10 20 10-15 ദിവസം കൊണ്ട് വണ്ടി ഇറങ്ങും. തിരക്കാകുമ്പോൾ വൈകും. അങ്ങനെ നമുക്ക് ആദ്യം ഒറ്റ സ്റ്റെപ്പ് ഉള്ളായിരുന്നു, ഇപ്പോൾ അത് ഡബിൾ സ്റ്റെപ്പാക്കാണ്. തൃച്ചങ്കോടാണിത് ഉള്ളത്. നമ്മൾ ഡബിൾ സ്റ്റെപ്പ്, അതുപോലെ ഗ്ലാസ് ഡോറ്, മേലെ കട്ടിങ്, ഉള്ളിൽ മൈക്ക പോയിട്ടുണ്ട്, അത് ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അത് മാറ്റുന്നുണ്ട് ഉള്ളിൽ. ഇതൊന്നും പണിയെടുക്കേണ്ട ഒരു ആവശ്യമില്ല. അതിപ്പോൾ നമ്മൾ മുതലാളിമാരൊരു ഇതുകൊണ്ടാണ് ഇപ്പോൾ ഇത്. സാധാരണക്കാരനാണെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്യും, അതൊക്കെ അത് മതി എന്ന് പറഞ്ഞുകാണ്ട് പിന്നെ കുറച്ച് സൂപ്പർ ടാക്കും കയറ്റിക്കാണ്ട് പരിപാടി കഴിച്ചു. ഇതിപ്പോൾ വെറുതെ ഈ പമ്പർ മാറ്റി സ്റ്റെപ്പ് മാറ്റി. ഇതാണ് ഇപ്പോൾ നമ്മളെ പഴയത്, ഇതാണ് നമ്മളെ പഴയ സ്റ്റെപ്പ്. ഒരു ഹോൾസ് ഉള്ളായിരുന്നു. ഇപ്പം നമ്മളെ സ്റ്റെപ്പ് രണ്ടെണ്ണമായി. വെറുതെ പൈസ കളയാണ്, നോക്കിയിട്ട് കാര്യമില്ല. നമ്മളെ മുതലാളിമാർക്ക് വണ്ടി ചൊറുക്ക് വേണം, അതിന് എന്തായാലും കുഴപ്പമില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ക്യാബിൻ കെട്ടാൻ വരെ ഇവിടെ 10 ഒരു ബോഡി ഒരു 12 വീല് 20-25 ദിവസം കൊണ്ട് പുത്തൻ ബോഡിയും ക്യാബിനും കെട്ടിയിറങ്ങും. ഇനി നമുക്ക് ആ മേലെ ടോപ്പൊന്ന് പൊളിച്ചാണ്ട് അത് ഫൈബർ കോട്ട് ചെയ്യാണ്ട് ഒരു ചെറിയൊരു കിനിച്ചിലുണ്ട് ഒരു മൂലൊക്കെ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം, നല്ലതാണ്. ഉള്ളിലും ഫൈബർ കോട്ട് ചെയ്യണം. അതിന് പണി മൊത്തം കഴിഞ്ഞിട്ട് അത് പറ്റുള്ളൂ. ഈ വണ്ടിയൊക്കെ ഹൈടെക് വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഇതാണ് നമ്മളെ സ്റ്റെപ്പ്. ഈ ഭാഗത്തേക്കുള്ള സ്റ്റെപ്പ് ഇടത്തെ ഭാഗത്തേക്ക് വലത്തെ ഭാഗത്തേക്ക് വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. ஆனால் നല്ല സ്ട്രോങ് ആണി പോടെ, നല്ല സ്ട്രോങ് ആണി പോടെ. നമ്മ വെയിറ്റ് എടുക്കുന്ന ആള്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത് കണ്ണൂർക്കുള്ള വണ്ടിയാണ്, കണ്ണൂർ ആചാര്യ വണ്ടിയാണിത്, കണ്ണൂർക്കുള്ള വണ്ടിയാണ്. ഈ വണ്ടിയും ബോഡി കെട്ടി പണി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ വരും ഒരു 10, 35, 40 ലക്ഷം റുപ്യ, 35 ലക്ഷം റുപ്യ വരും. അണ്ണാ ഇത് ചെയ്സ് எவ்வளோ ரேட் இருக்கு தெரியுமா? செய்ஸுக்கு எவ்வளோ ரேட் வரும் தெரியல. போடிக்கு போடி கேபினுக்கு எவ்வளோ வரும்? ஆமாம், பெரியவர்கிட்ட கேட்கல. ഇത് ബ്രേക്കിനായ വണ്ടിയാണ്, KRSൻ്റെ വണ്ടി.
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് വേറൊരു വണ്ടി, അത് വേറൊരു വണ്ടി. തൃച്ചങ്കോട് വന്നാൽ പിന്നെ എന്താ അറിയോ, ഇതേമാതിരി ഒരു മൂലക്കൊക്കെ സൈഡാക്കി ഇട്ട് കൊടുത്താൽ ഈ വണ്ടി ഒക്കെ അവിടെ വന്ന് ചെയ്തോളും. നമ്മളെ നാട്ടിലാണ് ഇലക്ട്രീഷ്യനെ ഒന്ന് തേടി പിടിച്ച് കൊണ്ടുവരണം, പിന്നെ പെയിൻറ്റുകാരനെ കൊണ്ടുവരണം. പെയിൻറ്റിങ് പിന്നെ ഇവിടുന്നല്ല, ഓലെ സെറ്റക്ക് പോകണം. എന്നാലും ചിരകലും പിടിച്ചലൊക്കെ കഴിയും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയ ഒരു ലോകമാണ് നമ്മളിതിന്റെ ഉള്ളിലുള്ളത്. അങ്ങനെ ഇപ്പോൾ ഡബിൾ സ്റ്റെപ്പായി. സിംഗിൾ സ്റ്റെപ്പ് മാറ്റി ഡബിൾ സ്റ്റെപ്പായി, പുതിയ പമ്പറായി. ഇനി പമ്പർ നമുക്ക് കുറച്ച് സാധനം കൂടി കയറാനുണ്ട്. ഇനി പുതിയ ഗ്രില്ല് വെക്കണം. നമ്മളെ പഴയ ഗ്രില്ലിന് ഒരു കുഴപ്പമില്ല. ഗ്രില്ല് പോളിഷ് ചെയ്യാൻ 4000, പുതിയ ഗ്രില്ലിന് 7000 ഉണ്ട്. അതിൽ പുതിയ ഗ്രില്ലാക്കി, പുതിയ മോഡൽ ഗ്രില്ല്. ആദ്യം നമ്മളത് ചെറിയ ഈ കണ്ണിയായിരുന്നു. ഈ ചെറിയ കണ്ണി മാറ്റി ഇനി കുറച്ച് വലുപ്പമില്ലതാണ് വണ്ടിക്ക്, കുറച്ചുകൂടി കാറ്റെല്ലാം കിട്ടും. ഇപ്പോൾ പുതിയ മോഡലും അതാ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാക്കി മുതലാളിമാർ. ഇനി ഇതിന്മേൽ ഒരു മീസ വരാണ്ട് ബമ്പർമേ, പിന്നെ ലൈറ്റ് കാര്യങ്ങൾ ഗ്രില്ലൊക്കെ വരുമ്പോൾ രസമാവും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചെറിയ ചെറിയ പണിയുള്ളൂ. ഒരു 10-70 ഉറുപ്പ്യ എല്ലാം കൊണ്ട് ഇറങ്ങൂല. ബോഡി വർക്ക്ഷോപ്പിൽ തന്നെ ഒരു 70 ഉറുപ്പ്യ കണ്ടതാ. ഇതൊക്കെ ആവശ്യമില്ലാത്ത പണിയാണ്. ആ ഈ ഡോറും ഈ ഗ്ലാസും വെക്കാൻ 30,000 ഉറുപ്പ്യ കേട്ടോ. ഈ മേലെ കട്ടിങ്ങും ഈ ഡോറും മാറ്റിയാണ്ട് ഇത് വെക്കാൻ 30,000 ഉറുപ്പ്യ പറഞ്ഞത്. ഇവിടെ ഈ ഡോറുമിനൊക്കെ ഗ്ലാസ് വരും, ബ്ലാക്ക് ഗ്ലാസ് വരും. ഇതിങ്ങനെ ചെയ്യാൻ വെറും 30,000 ഉറുപ്പ്യാണ് ഈ സൈഡിൽ. ഈ സ്റ്റെപ്പ് മാറ്റാൻ 6,000 ഉറുപ്പ്യ, പമ്പറിന് എത്ര 8ഓ 7ഓ ഒക്കെ വരും, ഗ്രില്ലിന് 6 7 അങ്ങനെ വരും. പിന്നെ അല്ലറ ഇല്ലറ പണികളൊക്കെ. ഏതായാലും ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ ഒരു ഗുഡ്സിന്റെ കായ്ബിൽ വാങ്ങി വെക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് തകിട് വളക്കാണ്, ചാലിടുകയാണ്, ചാനലുണ്ടാക്കുകയാണ്. ഇല്ലടാ ചാനൽ പോടുന്നത് ഒന്നോ ലെവലിലിരിക്കണ തകിടിനെ ഇതാണ് പൊക്കും. അപ്പോൾ അത് ചാലായിട്ടാണ് വരും. ഈ വളക്കണിയും മുഴുക്കണിയൊക്കെ ആംഗ്ലറും ഇതൊക്കെയാണ്.
ഇതാണ് സംഭവം. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ കണ്ടത് പൈപ്പ് മാതിരിയായി, സ്ക്വയർ പൈപ്പ് മാതിരിയായി അല്ലേണാ? ഇപ്പോൾ ഫ്ലൈറ്റ് തകിട്, ഫ്ലാറ്റ് തകിട് അല്ലേ? ഇനി അത് പൈപ്പ് മാതിരി ആക്കും. ചാനൽ പോടുതാ. ആ, എല്ലാ മെഷീനറികളും ഉണ്ടാവും ഇവിടെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ കൊണ്ട് സ്റ്റോപ്പാക്കാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ പണികൾ. ഇപ്പോൾ നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇവിടെ ഒരു ദിവസം കൂടി, ഒരു ദിവസം 2 ദിവസം മുന്നിലേക്ക് ഇറങ്ങും. എന്ന് വെച്ചാൽ നമ്മളിവിടെ ഉണ്ടെങ്കിൽ പണിയെടുക്കും, ഇല്ലെങ്കിൽ വേറെ വണ്ടിമൊക്കെ തിരിയും. നമ്മൾ പണിയായി. നമ്മൾ വരുമ്പോൾ നമ്മളെ വണ്ടി ഈ വണ്ടി മാത്രമേ ഉള്ളതിനും. ഇപ്പോൾ ഒരു പുതിയ 6 വീല് വന്നു, 2 6 വീല് വന്നു. അങ്ങനെ ഒരുപാട് പണികളായി. ഇന്നലെ ഇവിടെ മഴ പെയ്തിരിക്കണം, അത് കാരണം വെൽഡിങ്ങിൻ്റെ പണിയൊന്നും നടന്നിട്ടില്ലായിരുന്നു. അതാണ് ഇപ്പോൾ നമ്മളത് വൈകി. ഇനിയിപ്പോൾ നാളെ ഇവിടുന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തൃച്ചങ്കോടത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി ആർക്കെങ്കിലും പണിയെടുക്കാനോ കാര്യങ്ങളുടെ വണ്ടികളൊക്കെ ആയിട്ട് തമിഴ്നാട് വണ്ടി തമിഴ്നാട്ടിലേക്ക് പോകുന്നോളി. ഈ കൊല്ലം തിരുവനന്തപുരം സ്റ്റേറ്റുകാരൊക്കെ അവിടെ നാട്ടിൽ നിന്നാണ്. ഇവിടെ എന്താ വെച്ചാൽ പെട്ടെന്ന് പണി കഴിഞ്ഞ് പോകാം. നമ്മളെ നാട്ടിലൊരു മാസമാകണം, ഇവിടെ 15 ദിവസം കൊണ്ട് തീർത്ത് തരും. അപ്പോൾ നമുക്ക് നേരത്തെ കാലത്ത് വണ്ടി ഇറങ്ങി ഓടാ, അടവടക്ക ഒക്കെ ചെയ്യാം. പുതിയ വണ്ടി ചേസ് ബോഡി കെട്ടാ 20 ദിവസം 25 ദിവസമൊക്കെ പോലും പറയാം. നമ്മളെ നാട്ടിലാണെങ്കിൽ 2 മാസം 3 മാസം വേണം. അതാണ് ഇവിടെ അവിടെയുള്ള മാറ്റം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് ഈ വണ്ടിൻ്റെ സ്റ്റെപ്പാണ്. നല്ല രസമുള്ള ബോഡിയാണ്. ഈ വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അടിപൊളി കാരണം നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല ഡിസൈനാണ്. ഡബിൾ സ്റ്റെപ്പ് പോകുമ്പോൾ എക്സ്ട്രാ കട്ടിങ്, മടുകാടിലൊരു ലൈറ്റും, പിന്നെ മുന്നിൽ നല്ല അടിപൊളി പമ്പർ. ഇത് സാധാരണക്കാരനെ കാണുമ്പോൾ ഇതൊന്നും മനസ്സിലാവില്ല. ഒരു ലോറി അടിച്ചുപൊളിൻ്റെ ആൾക്കാർക്കൊക്കെ ഇപ്പം ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവും. മുന്നിലേക്ക് തള്ളിക്കണ താടി പമ്പർ, അതുപോലെ നല്ല അടിപൊളി സ്റ്റെപ്പ്. ഇത് എന്തായാലും കയറുമ്പോൾ കാല് സ്ലിപ്പാവില്ല, അത്രയും പുറത്തേക്കുണ്ട് ഉള്ളിലേക്കുണ്ട്. പിന്നെ നല്ല മടുകാടിൻ്റെ ഡിസൈന് അടിപൊളിയായിട്ടുണ്ട്. ഫ്രണ്ടിൽ ലൈറ്റിനൊക്കെ നല്ല ചാലൊക്കെ ഇട്ട് കണ്ടുള്ള ഇതാണ്. നല്ല രസമുള്ള പമ്പറ കടം. ഈ വണ്ടി ഇറങ്ങി നല്ല സ്റ്റിക്കർ വർക്കും നല്ല അടിപൊളി മെറ്റാലിക് പെയിൻ്റൊക്കെ കൊടുത്താണ്ടല്ലോ സൂപ്പർ കയറും. ഇതൊക്കെ അധികം വൈകാതെ ഒരു 10 ദിവസം കൊണ്ട് ഇറങ്ങും വണ്ടി.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ കൊണ്ട് കഴിയാണ്. ഇനി നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് വിടാം, പണികളൊക്കെ കഴിഞ്ഞിട്ട്. എപ്പോഴെപ്പോഴും വീഡിയോ ഇട്ട ആൾക്കാർ ബോറടിക്കും. ഇനി നമ്മൾ സൈഡ് ഗ്ലാസ് ഇതൊക്കെ അവിടെ മാറ്റും, മുന്നേക്കാക്കും. എല്ലാവരും എല്ലാവരുടെ പണികൾ കുറേ ഉണ്ട് ഇനി.